Welcome to S J A Square Academy. Psychology Booklet Part One, മനഃശാസ്ത്രജ്ഞരും അവരുടെ പഠനങ്ങളും. Eleventh one, J L Moreno. സമൂഹമിതി, സോഷ്യോമെട്രി. ഒരു സാമൂഹിക സംഘത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള സാമൂഹിക ബന്ധങ്ങൾ നിർണയിക്കുന്നതിന് വേണ്ടി ജെ എൽ മൊറീനോ വികസിപ്പിച്ചെടുത്ത ഒരു തന്ത്രമാണ് സമൂഹമിതി. ഒരു വ്യക്തിയുടെ സാമൂഹിക ബന്ധങ്ങളുടെ ഗ്രാഫിക് പ്രതിനിധാനമാണ് സോഷ്യോഗ്രാം. ഫസ്റ്റ് വൺ, താരങ്ങൾ. കൂടുതൽ അംഗങ്ങൾ തെരഞ്ഞെടുക്കുന്നവരാണ് താരങ്ങൾ, അതായത് സ്റ്റാർസ്. സെക്കൻഡ് വൺ, ക്ലിക്കുകൾ, ക്ലിക്സ്. ഗാഢമായ ബന്ധം പുലർത്തുന്ന ചെറു സംഘമാണ് ക്ലിക്കുകൾ. തേർഡ് വൺ, ഏകാഗികൾ, ഐസൊലേറ്റ്സ്. ആരും തെരഞ്ഞെടുക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ് ഐസൊലേറ്റ്സ്. ഫോർത്ത് വൺ, മ്യൂച്വൽസ് അല്ലെങ്കിൽ ട്വിൻസ്, ദ്വന്ദ്ങ്ങൾ. രണ്ടു പേർ അങ്ങോട്ടും ഇങ്ങോട്ടും തെരഞ്ഞെടുക്കുന്നതാണ് ദ്വന്ദ്ങ്ങൾ. Twelfth one, John Keats. ജീവിതത്തിന്റെ വസന്തം എന്ന് കൗമാരത്തെ വിശേഷിപ്പിച്ചു. Thirteenth one, Stanley Hall. കൗമാരം ഞെരുക്കത്തിന്റെയും പിരിമുറുക്കത്തിന്റെയും കാലമെന്നും ക്ഷോഭത്തിന്റെയും സ്പർദ്ധയുടെയും കാലമെന്നും വിശേഷിപ്പിച്ചു. Period of stress and strain, period of storm and strife. Fourteenth one, Hollingworth. കൗമാരത്തെ താൽക്കാലിക ബുദ്ധിഭ്രമത്തിന്റെ കാലമെന്ന് വിശേഷിപ്പിച്ചു. Period of temporary insanity. Fifteenth one, Stephen M Corey. ക്രിയാഗവേഷണം, action research ആവിഷ്കരിച്ചു. അധ്യാപകരുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ അനുഭവപ്പെടുന്ന പ്രശ്നങ്ങളെ ശാസ്ത്രീയമായി വിശകലനം ചെയ്ത് അപാകതകൾ പരിഹരിക്കുന്നതിനും അധ്യാപന സമ്പ്രദായങ്ങളെ സ്വയം വിലയിരുത്തുന്നതിനും സഹായിക്കുന്ന ഗവേഷണ പദ്ധതിയാണ് ക്രിയാഗവേഷണം. Sixteenth one, Rudolf Gockel. Psychology എന്ന പദം ആദ്യമായി ഉപയോഗിച്ചു. സെവൻറ്റീൻത്ത് വൺ, ഗിഗർ മെൻഡൽ. സമാനമായത് സമാനമായതിനെ ജനിപ്പിക്കുന്നു എന്ന നിയമം, law of like begets like, വിചലന നിയമം, ലോ ഓഫ് വാരിയേഷൻ, പ്രത്യാവർത്തന നിയമം, ലോ ഓഫ് റിഗ്രഷൻ എന്നീ മൂന്ന് പാരമ്പര്യ നിയമങ്ങൾ ആവിഷ്കരിച്ചു. Eighteenth one, Jerome S Bruner. Books: The Culture of Education, Process of Education, Concept Attainment Model, ആശയദാന മാതൃക. കുട്ടികളെ പഠിക്കാൻ വേണ്ടി പഠിപ്പിക്കണം, ലേണിംഗ് ടു ലേൺ എന്ന് പറഞ്ഞത് ആരാണ്? Jerome S Bruner.
ചാക്രികാരോഹണ രീതി ആവിഷ്കരിച്ചു, അതായത് സ്പൈറൽ മെത്തേഡ്. കണ്ടെത്തൽ പഠനം, discovery learning. Next one Brunerian ഘട്ടങ്ങൾ. ഫസ്റ്റ് വൺ പ്രവർത്തന ഘട്ടം, ഇനാക്റ്റീവ് സ്റ്റേജ്. സെക്കൻഡ് വൺ ബിംബന ഘട്ടം, ഐക്കോണിക് സ്റ്റേജ്. തേർഡ് വൺ പ്രതിരൂപാത്മക ഘട്ടം, സിംബോളിക് സ്റ്റേജ്. ചാക്രികാരോഹണ രീതി, spiral method, simple to complex. മൂർത്ത ആശയങ്ങളിൽ നിന്ന് അമൂർത്ത ആശയങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന മെത്തേഡാണ് സർപ്പിള രീതി. നേടിയ അറിവിന്മേൽ നിരന്തരം പുതിയ അറിവ് ചേർത്ത് കൂടുതൽ ആഴത്തിലേക്കും വ്യാപ്തിയിലേക്കും പോവുക എന്നതാണ് ഈ പഠന രീതി കൊണ്ട് അർത്ഥമാക്കുന്നത്. ചാക്രിക രീതിയുടെ സവിശേഷത ആശയങ്ങളുടെ കാഠിന്യമനുസരിച്ചുള്ള ക്രമീകരണം. ബ്രൂണറിന്റെ അഭിപ്രായത്തിലുള്ള രണ്ട് ആശയ പഠന തന്ത്രങ്ങൾ സ്കാനിംഗ്, ഫോക്കസിംഗ്. ബ്രൂണറിന്റെ അഭിപ്രായത്തിലുള്ള രണ്ട് ചിന്തന തന്ത്രങ്ങൾ സെലക്ഷൻ, റിസപ്ഷൻ. സ്കാനിംഗ് എന്ന പ്രക്രിയ സെലക്ഷൻ എന്ന ചിന്തന തന്ത്രത്തോടും ഫോക്കസിംഗ് എന്ന പ്രക്രിയ റിസപ്ഷൻ എന്ന ചിന്തന തന്ത്രത്തോടും ബന്ധപ്പെട്ടിരിക്കുന്നു. Nineteenth one Catherine M Bridges. കുട്ടികളുടെ വൈകാരിക വികാസത്തെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിച്ച മനഃശാസ്ത്രജ്ഞ. ബ്രിഡ്ജസ് ചാർട്ട്. ജനന സമയം മുതൽ കുട്ടികളിൽ കണ്ടുവരുന്നത് സന്ത്രാസം, എക്സൈറ്റ്മെന്റ്. മൂന്ന് മാസമാകുമ്പോൾ അസ്വാസ്ഥ്യം, ഉല്ലാസം. ആറ് മാസമാകുമ്പോൾ ഭയം, വെറുപ്പ്, കോപം. പന്ത്രണ്ട് മാസമാകുമ്പോൾ പ്രഹർഷം, പ്രിയം. പതിനെട്ട് മാസമാകുമ്പോൾ അസൂയ. ഇരുപത്തിനാല് മാസമാകുമ്പോൾ ആനന്ദം രൂപപ്പെടുന്നു. Twentieth one Albert Bandura. സാമൂഹ്യ പഠന സിദ്ധാന്തം, സോഷ്യൽ ലേണിംഗ് തിയറി. ഇതിന്റെ മറ്റു പേരുകളാണ് social cognitive learning theory, vicarious learning theory, observation learning theory, അതായത് നിരീക്ഷണ പഠന സിദ്ധാന്തം, ഇമിറ്റേഷൻ ലേണിംഗ് തിയറി, അതായത് അനുകരണ പഠന സിദ്ധാന്തം, ബോബോ പാവ പരീക്ഷണം, ബോബോ ഡോൾ എക്സ്പെരിമെന്റ്. നിരീക്ഷണവും അനുകരണവും ഒബ്സർവേഷൻ ഇമിറ്റേഷൻ ആണ് സാമൂഹ്യ വികാസത്തിന്റെ അടിസ്ഥാനമെന്ന് ബന്ദൂര സിദ്ധാന്തിക്കുന്നു. അഞ്ച് ഘട്ടങ്ങൾ: മാതൃക നൽകൽ, മോഡലിംഗ്. സെക്കൻഡ് വൺ ശ്രദ്ധ, അറ്റൻഷൻ. തേർഡ് വൺ നിലനിർത്തൽ, റിറ്റൻഷൻ. ഫോർത്ത് വൺ ചാലക പ്രകടനം, മോട്ടോർ റീപ്രൊഡക്ഷൻ. ഫിഫ്ത്ത് വൺ അഭിപ്രേരണ അഥവാ പ്രബലനം, motivation or reinforcement. Thank you.